ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും, മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നരുളി ചെയ്ത ഈശോയെ, അങ്ങയുടെ പ്രിയ മാതാവായ പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യേക മധ്യസ്ഥതയാൽ ഞാൻ മുട്ടുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ എന്ന് അപേക്ഷിക്കുന്നു. ഉദ്ദിഷ്ടകാര്യം പറയുക. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വചനം കടന്നു പോകുകയില്ല എന്നരുളി ചെയ്ത ഈശോയെ, അങ്ങയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയാൽ എന്റെ പ്രാർത്ഥനയ്ക്ക് അങ്ങ് ഉത്തരം നൽകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഉദ്ദിഷ്ടകാര്യം പറയുക. കൃതജ്ഞതാ പ്രകാശനം. ഓ ഉണ്ണീശോയെ, നീ എന്നെ സ്നേഹിക്കുന്നുവെന്നും ഒരിക്കലും എന്നെ വിട്ടുപോകുകയില്ല എന്നും എനിക്കറിയാം. അങ്ങയുടെ സാന്നിധ്യം എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നതിന് നന്ദി പറയുന്നു. എന്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞാനെപ്പോഴും അങ്ങയുടെ കരുണയിലും സ്നേഹത്തിലും ആശ്രയിക്കട്ടെ. ഇന്നും എന്നേക്കും അങ്ങയെ സ്തുതിക്കുവാനും ബഹുമാനിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ.